പത്മപ്രിയ വേഗം തന്നെ കുട്ടിയെ റെഡിയാക്കി അമ്മയെ ഏൽപ്പിച്ചിട്ട് ഒരു ചുരിദാർ എടുത്തിട്ടുകൊണ്ട് പത്മ ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. ശോ, എന്റെ കുട്ടി പോവാണോ? അമ്മ സങ്കടത്തോടെ കുഞ്ഞിനെ ഉമ്മ വെക്കുന്നുണ്ട്. പോകാൻ ലേശം ധൃതിയുണ്ടമ്മേ. ഞാൻ കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ പത്മയും കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ട് പോരാ. അതും പറഞ്ഞുകൊണ്ട് കാർത്തി വേഗം മുറ്റത്തേക്കിറങ്ങി. പിന്നാലെ പത്മയും. അവൾ ഡോർ തുറന്ന് വണ്ടിയിലേക്ക് കയറിയ ശേഷമാണ് അച്ഛൻ കുഞ്ഞുവാവയെ കൊണ്ടുവന്ന് അവളുടെ കയ്യിലേക്ക് കൊടുത്തത്. കുഞ്ഞാ, നമുക്ക് ടാറ്റ പോകാം. കാർത്തി ചോദിച്ചപ്പോഴേക്കും വാവ കുടുകുടാന്ന് ചിരിക്കാൻ തുടങ്ങി. യാത്ര ആരംഭിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞുറങ്ങിപ്പോകുകയും ചെയ്തു. വീട്ടിലെത്തിയ ശേഷം അവൻ വേഗത്തിൽ റെഡിയാവാനായി പോയി. പത്മയും കുഞ്ഞിനെയും കണ്ടപ്പോൾ സീത ഓടി വന്നു. ഉറങ്ങിയോ? ഊവമ്മേ, മാഷ് പോയിട്ട് ഉണർത്താം, ഇല്ലെങ്കിൽ ഭയങ്കര കരച്ചിലാവും. അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ശരി മോളെ, എങ്കിൽ കുട്ടിയെ കൊണ്ടുപോയി കിടത്ത്. അവൾ മെല്ലെ സ്റ്റെപ്സ് കയറി ചെന്നപ്പോൾ കണ്ടു കോളേജിലേക്ക് പോകാനായി റെഡിയായി മുറിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന കാർത്തിയെ. ഞാൻ പോയിട്ട് വരാം, അവളോട് പറഞ്ഞ ശേഷം കാർത്തി താഴേക്ക് ഇറങ്ങിപ്പോയി. ഇവിടേക്ക് തിരിച്ചു വന്നതിൽ പിന്നെ ഇതാദ്യമായിട്ടാണ് മാഷ് തന്നോട് യാത്ര പറഞ്ഞിറങ്ങുന്നത് ഓർത്തുകൊണ്ട് പത്മ കുഞ്ഞുവാവയെ കൊണ്ടുവന്ന് ബെഡിലേക്ക് കിടത്തി. മാഷിന്റെ ഉള്ളിലെ ദേഷ്യമൊക്കെ മെല്ലെ കുറഞ്ഞു വരുന്നതാണോ അതോ ഇനി? വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടതും അവൾ ജനാലയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. രണ്ടു മൂന്ന് ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. കാർത്തിയാണെങ്കിൽ പുതിയ കോളേജിലേക്ക് പോകുവാനുള്ള ഒരുക്കത്തിലാണ്. പത്മയുമായിട്ട് അവൻ ഒന്ന് രണ്ട് വാക്കുകൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അവൾ തിരിച്ചും അത്രമാത്രം. പക്ഷെ അത് ആവോളം മതിയായിരുന്നു ഇരുവർക്കും പരസ്പരം സ്നേഹം ഉള്ളിൻ്റെ ഉള്ളിൽ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ. കുഞ്ഞുവാവയുടെ കുസൃതിയും പൊട്ടിച്ചിരികളും കൂടിക്കൂടി വരും അവളുടെ അച്ഛനെ കാണുമ്പോൾ. കോളേജിൽ നിന്നും കാർത്തി വരുന്ന സമയമാവുമ്പോൾ കുഞ്ഞാപ്പു ഉമ്മറത്ത് ഹാജരാകും. ആദ്യമൊക്കെ അച്ഛമ്മയുടെ കയ്യിലായിരുന്നു വാവ. പിന്നീട് അങ്ങോട്ട് പത്മയാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് അവനെ കാത്തിരിക്കാൻ തുടങ്ങി. കാർത്തിയുടെ വീട്ടിൽ വെച്ചുണ്ടായ സംഭവത്തിന് ശേഷം ദേവൻ എവിടേക്കോ നാട് വിട്ടുപോയി. മക്കളോ ഭാര്യയോ പോലും പിന്നീട് അയാളെ തിരക്കിയില്ല. അതായിരുന്നു സത്യം. അന്ന് കാർത്തിയുടെ വീട്ടിൽ നിന്നും തിരികെ ചെന്ന ശേഷം വിനീതും അച്ഛനുമായിട്ട് വഴക്കും ബഹളവുമായിരുന്നു. ഈ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി വെച്ചെന്നും അച്ഛൻ ഒരാൾ കാരണം ഇനി സമൂഹത്തിന് മുന്നിൽ തല ഉയർത്തി നടക്കാൻ പോലും ആവില്ലെന്നും ഒക്കെ പറഞ്ഞ് അവൻ വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിരുന്നു. എന്നിട്ട് അന്ന് രാത്രിയിൽ തന്നെ അവൻ തൻ്റെ ഭാര്യയും വിളിച്ച് ആ വീട് വിട്ട് ഇറങ്ങിപ്പോകുകയും ചെയ്തു.
ദേവു മാത്രം അച്ഛനോടൊന്നും പറഞ്ഞില്ല. കാരണം അയാളുടെ കൂടെ എല്ലാ വഷളത്തരം കാണിക്കുവാനും കൂടെ നിന്ന് കുരുട്ടുബുദ്ധി ഉപദേശിച്ചു കൊടുക്കാനും അവളായിരുന്നു നിന്നത്. നിങ്ങൾ ആ പാവം പിടിച്ച പെൺകുട്ടിയെ എങ്ങനെ ചതിച്ചു? എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നാടകം നടത്തിയത്? കാർത്തിയുമായി വേർപിരിച്ചില്ലേ? അതിന്റെ ശിക്ഷയാ നിങ്ങളുടെ മകൾ ഇങ്ങനെ വിവാഹപ്രായം കഴിഞ്ഞ് ഈ തറവാട്ടി വന്ന് നിൽക്കുന്നത്. കല്യാണം കഴിച്ചു വിട്ട് എന്ത് നേടി? ഈശ്വരൻ തിരികെ നമുക്ക് കാത്തുവെച്ചത് ഇങ്ങനൊരു ദുരന്തമായിരുന്നു. എന്നും അത് പറഞ്ഞ് പ്രഭ വിങ്ങി പൊട്ടുമായിരുന്നു. നിങ്ങളുടെ കൂടെ കൂടിയ നാൾ മുതൽക്കേ ഞാൻ അറിഞ്ഞതാണ്, ഒരു കൊടിയ വിഷമായിരുന്നു നിങ്ങൾ. പണം, അതിനായിരുന്നല്ലോ മുൻതൂക്കം. പണക്കാരനാവാൻ മോഹിച്ച് മോഹിച്ച് നടന്നു. എന്നിട്ട് ഒടുക്കം എന്തായി? പ്രഭ അയാളെ നോക്കി പരിഹസിച്ചു. അതിനുശേഷം മകളുടെ അടുത്തേക്ക് ചെന്നു. നീയും ഒട്ടും മോശമല്ലായിരുന്നു, അതെനിക്ക് വ്യക്തമായി അറിയാം. ഒരുപക്ഷെ അച്ഛനേക്കാൾ കേമി നീയായിരുന്നെന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കും. എവിടെ പോയടി നിന്റെ കോടീശ്വരന്മാരൊക്കെ? വില കൂടിയ ഫോണും കാറും വാച്ചും വലിയ ബംഗ്ലാവും ഒക്കെ കണ്ടപ്പോ അച്ഛൻ്റെയും മോളുടെയും കണ്ണ് മിഴിഞ്ഞുപോയി അല്ലേ? സ്നേഹിച്ച പുരുഷനെ നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ട് അവള് പുത്തൻ പണക്കാരന്റെ പിന്നാലെ പോയതാ. എന്നിട്ടോ? പ്രഭ മകളെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. ഒടുക്കം അവൻ പാട്ടും പാടിപ്പോയപ്പോ അടുത്തവനെ പിടിച്ചു. അന്ന് നികേഷിന്റെ ആലോചന വന്നപ്പോ ഞാൻ നിന്റെ അച്ഛനോട് ഒരുപാട് പറഞ്ഞു, ചെക്കന്റെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് പോയി ആരോടേലും തിരക്കാൻ. അപ്പോ ഇയാൾ എന്റെ മെക്കിട്ട് കയറി. ആ കാല് വയ്യാത്ത ചെക്കൻ പോയി ആരോടോ ചോദിച്ചപ്പോ നികേഷ് ഒരു കുടിയനാണെന്നും പല പെണ്ണുങ്ങളുടെ പിന്നാലെ പോകുന്നവനാണെന്നും ഒക്കെ ആരോ പറഞ്ഞതാ. എന്റെ കൊച്ചിവിടെ വന്ന് അത് പറഞ്ഞപ്പോൾ അന്ന് നിന്റെ അച്ഛൻ അവന്റെ കരണത്തടിച്ചു. പെങ്ങക്ക് നല്ലൊരു ജീവിതം വന്നപ്പോ വിനീതിന് അസൂയാണെന്ന് പറഞ്ഞ് ഇയാൾ അവനെ അന്ന് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ തുടങ്ങി. നിനക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ? പണം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം ആകൂന്നും മുതലാളി ചമഞ്ഞ് നടക്കാന്നും ഒക്കെ ഏറെ മോഹിച്ചതാ നിന്റെ അച്ഛൻ. അതിനേക്കാൾ കൂടുതലായി മോഹിച്ചത് മോളും. ഒടുക്കം ദേ കിടക്കുന്നു. എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്തെന്നോ? നിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി തീരാൻ നീയും നിന്റെ അച്ഛനും അടി കാരണം. എന്നിട്ടും ആ പാവം പിടിച്ച പെങ്കൊച്ചിൻ്റെ അടുത്തിയെന്ന് അതിനോട് വേണ്ടാതീനം പറഞ്ഞു. അതും ഒരു കുഞ്ഞിനെ വയറ്റിലുണ്ടായി ഇരിക്കുന്ന സമയത്ത്. ആ പെൺകുട്ടിയുടെ മനസ്സ് എത്രമാത്രം നീറി പിടഞ്ഞു കാണും. അമ്മ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ദേവു തല കുനിച്ചു നിന്നു. ഈ പാപമെല്ലാം എവിടെ ചെന്ന് തീർക്കും മോളെ, നീയും നിന്റെ അച്ഛനും കൂടി?
ഒരു കാര്യം ഞാൻ പറയാം, അനുഭവിക്കും. നിങ്ങൾ രണ്ടാളും അനുഭവിക്കും, ഓർത്തു. അച്ഛൻ ഇറങ്ങിപ്പോയിട്ട് ഇന്ന് നാലഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുന്നു. എവിടെയാണോ ആവോ? ഫോണിൽ വിളിക്കാൻ ഒന്നും ഇതേവരെയായി ശ്രമിച്ചില്ല. എന്തോ വല്ലാത്തൊരു നിർവികാരതയായിരുന്നു. ദേവു തന്റെ അടച്ച മുറിയിലെ ഒഴിഞ്ഞ ഒരു കോണിൽ ഇരുളിന്റെ മറവിലിരിക്കുകയാണ്. അമ്മ ഇപ്പോ തന്നെ തന്നോട് സംസാരിക്കാൻ പോലും വരില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച ശേഷം എവിടെയെങ്കിലും പോയി കിടക്കും. കൂടുതൽ സമയവും കരച്ചിലായിരിക്കും. ഇടയ്ക്കെങ്ങാനും നേർക്ക് നേർ വരുമ്പോ കാണാം കരഞ്ഞു വീർത്ത അമ്മയുടെ മുഖം. എല്ലാത്തിനും കാരണക്കാരി താനാണല്ലോ. ഓർക്കുമ്പോൾ നെഞ്ചു പിടയും. തന്റെ ഓരോരോ ചെയ്തികൾക്കും അച്ഛനും കൂട്ടുനിന്നു. ഇന്നീ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നുമൊക്കെ ഒളിച്ചോടിപ്പോകാൻ അച്ഛൻ ഒരേയൊരു കാരണമേ ഉള്ളൂ, അത് താനാണ്. വേണ്ടിയിരുന്നില്ല ഒന്നും. എല്ലാം വിധി എന്ന വാക്കിന് വിട്ടുകൊടുത്ത് എങ്ങോട്ടെങ്കിലും ഓടി ഒളിച്ചാലോന്ന് അവൾ ഓർത്തു. അല്ലെങ്കിൽ ഈ ഒരു നിമിഷം കൊണ്ട് തന്റെ ജീവിതം അവസാനിപ്പിച്ചാലോ? പക്ഷേ അതവൾക്ക് ഭയമാണ്. ഒരു തവണ മരണത്തെ മുഖാമുഖം കണ്ടതുകൊണ്ട് ഇനിയും ആ ഒരു വേലയ്ക്ക് മാത്രം തുനിഞ്ഞിറങ്ങാൻ പേടിയാണ്. അങ്ങനെ ഒരു ബുധനാഴ്ച ദേവു തന്റെ മുറിയിലായിരുന്നു. അമ്മയുടെ ഫോൺ തുരുതുരെ റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾ ചെന്ന് ഫോൺ എടുത്തു. ഹലോ, ഇത് ദേവൻ നായരുടെ വീടല്ലേ? അതെ, ആരാണ്? ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ബാക്കി പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും ദേവു ശ്വാസമെടുക്കാൻ പോലും ആവാതെ തറഞ്ഞു നിന്നു. അല്പം കഴിഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ നിലത്തേക്ക് ഊർന്നു വീണു. കുളി കഴിഞ്ഞിറങ്ങി വരികയായിരുന്നു പ്രഭ. അപ്പോഴാണ് മകളുടെ അലറിക്കരച്ചിൽ കേട്ടത്. അവരോടി വന്നു. കുറേ സമയമെടുത്തു ദേവുവിന് എന്തെങ്കിലും അവരോടൊന്ന് സംസാരിക്കാൻ. അത്രമേൽ വിറങ്ങലിച്ചിരിക്കുകയാണ് അവള്. മകളിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദേവുവിനെ കെട്ടിപ്പിടിച്ചു.